ഇപ്പോൾ അരുണിമ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അരുണിമ, അതായത് അരുണിമയുടെ ഒരു പ്രതികരണം നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അവന്തികയുടേതെന്ന് പറയുന്ന ആ ഒരു സന്ദേശം പുറത്തുവിടുന്നത്. അതിൽ അവന്തിക പറയുന്നത് ഇങ്ങനെയാണ്, അതായത് രാഹുൽ മിത്രമാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ്. ഇതൊരു ഭീഷണിപ്പെടുത്തലിന്റെ ഭാഗമാണ്. എങ്ങനെയാണ് അരുണിമ ഈ ഒരു സന്ദേശത്തെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ട ആ സന്ദേശത്തെ നോക്കിക്കാണുന്നത്?
വസ്തുത എന്താണെന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ വോയിസ് എങ്ങനെയാണ് വന്നതൊന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ദിവസം ഇതുപോലെ മാധ്യമ സുഹൃത്തുക്കള് ബഹുമാനപ്പെട്ട ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അമയനെയും എന്നെയും വിളിച്ചിരുന്നു. നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള പരാതി ഒരു ട്രാൻസ്ജെൻഡർ കൊടുത്തിരുന്നു, അവന്തിക കൊടുത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച സമയത്ത് അവന്തികയെ കോൺഫറൻസ് കോളിൽ അമയെയും ഞാനും ഡീൻ കുര്യാക്കോസും അടങ്ങുന്ന ആളുകൾ സംസാരിച്ച ഒരു വോയിസ് റെക്കോർഡാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കുന്നത്. അപ്പം അതിലെ വസ്തുത എന്ന് പറയുന്നത് ആ സമയത്ത് ആ കുട്ടി അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആ ലൈവ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങള് മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പായിട്ട് ആ കുട്ടി പറഞ്ഞിരുന്നത് കുട്ടിക്ക് ഭയമാണ് എന്നാണ് പറയുന്നത്. നിങ്ങളത് കേട്ടതാണല്ലോ. അപ്പൊ ഇതിലെ വസ്തുത സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്താണെങ്കിലും എല്ലാം തെളിയിക്കപ്പെടേണ്ട ഒന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാടിന്റെ MLA രാജിവെച്ച് അന്വേഷണ വിധേയമായി മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ, അതായത് അരുണിമ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓഗസ്റ്റ് 2-ന് സംസാരിച്ച ആ ഒരു സംഭാഷണമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. പക്ഷേ അവന്തിക പറയുന്നത്, അവന്തിക നമ്മളോടടക്കം, അതായത് കൈരളിയോടടക്കം പ്രതികരിച്ചത് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണെന്നുള്ളതാണ്. അന്ന് അവന്തിക വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, തനിക്ക് വളരെ മോശപ്പെട്ട രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും സമീപനം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ അന്ന് പത്രസമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുൻപ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. നേരത്തെ അത് തുറന്നു പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അപ്പോഴൊക്കെ ഭയപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ അരുണിമ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ, ആ ഒരു ഗർഭം അലസിപ്പിക്കേണ്ട ആ ഒരു സന്ദേശം പുറത്തു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ അതെ അതെ ആ സംഭാഷണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര മാത്രം ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതായത് നിറവയറിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയുടെ വയറ്റിലടക്കം ചവിട്ടുമെന്നും കൊല്ലുമെന്നും ഒക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത്തരമൊരു ഭീഷണി ഒരുപക്ഷെ അവന്തികയ്ക്കും ഉണ്ടായി കാണുമില്ലേ?
ഉണ്ടായി കാണാം, കാണാതിരിക്കാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കലും സ്ത്രീ പീഡകന്മാരെയും സ്ത്രീ വിരുദ്ധമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യരെയും സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. KC Venugopal അടക്കം VD Satheesan അടക്കം ഈ പാർട്ടിയുടെ അമരക്കാരും നേതാക്കന്മാരും ഒരിക്കലും ഈ പ്രസ്ഥാനത്ത് കൊള്ളരുതായ്മ കാണിക്കുന്ന ഒരാളുകളെയും വെച്ച് പൊറുപ്പിക്കുന്ന ഒരു സംവിധാനം ഈ പ്രസ്ഥാനത്തിനില്ല. അപ്പൊ അവന്തിക അന്ന് ആ കുട്ടി അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ ആ കുട്ടി അതിനുശേഷം സത്യാവസ്ഥ പുറം ലോകത്തോട് പറയുന്നു. തെളിവ് സഹിതം അവന്തികയുടെ ഭാഗത്ത് ശരി. ഇനിയിപ്പം കോടതിയും നിയമപരമായിട്ട് ആ കുട്ടി ഇതുവരെ പോയിട്ടില്ല. ആ കുട്ടി നിയമപരമായി മുന്നോട്ട് പോയി ആ കുട്ടിക്ക് അനുകൂലമായിട്ട് വിധി വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴും ആ കുട്ടി പറയുന്നു ആ കുട്ടീനെ ഭയപ്പെടുത്തിയിട്ടാണ് എന്ന് പറയുന്നു. അങ്ങനെ ആ കുട്ടീനെ ഭയപ്പെടുത്തി എടുത്തെന്ന് പറയുന്നതും അതുപോലെ തന്നെ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് വിഷയത്തിലുള്ളതെന്നും പ്രതിപട്ടികയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുന്നിൽ തെളിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നിലപാടെടുക്കും. എല്ലാ മുതിർന്ന നേതാക്കന്മാരും നിങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഈ അന്വേഷണ വിധേയമായി നിൽക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് മാറി നേതൃത്വത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒരുപാട് ആരോപണങ്ങൾ, പല ആളുകൾക്കെതിരെയും ആരോപണങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ആരോപണങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആ അന്വേഷണം നടന്ന അന്വേഷണം പൂർത്തിയായതിനു ശേഷം, സത്യം തെളിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം.
അരുണിമ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടതായിരുന്നു, പക്ഷേ തിരിച്ച് അദ്ദേഹം വീട്ടിലേക്ക് തന്നെ മടങ്ങുന്നുണ്ട്. അതായത് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നിപ്പോൾ KPCC ആണെങ്കിലും ഹൈക്കമാൻഡ് ആണെങ്കിലും ഇത്തരത്തിൽ സ്ത്രീകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജി ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ പോലും ആ ഒരു സമ്മർദ്ദത്തിനൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വഴങ്ങുന്നില്ലല്ലോ.
നമ്മള് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. ആര് കള്ളത്തരം ചെയ്താലും കള്ളത്തരം ചെയ്തില്ലെങ്കിലും, ഇപ്പൊ അവന്തികയാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ ശരി തെറ്റെന്ന് നമുക്കറിയില്ല. തെറ്റ് ചെയ്തത് ആരാണോ, കള്ളം പറയുന്ന ആരാണോ, തെറ്റ് ചെയ്തവൻ എന്നാണെങ്കിലും ശിക്ഷിക്കപ്പെടും. പൊതുസമൂഹം ആ വ്യക്തികൾക്ക് ഒരിക്കലും മാപ്പ് നൽകുകയുമില്ല. ഈ ഇവിടുത്തെ മനുഷ്യരെ കബളിപ്പിക്കുകയും കോമാളി വേഷം കെട്ടിക്കുകയും ചെയ്യുന്ന ഈ പ്രഹസനം ആര് തന്നെ നടത്തിയാലും അതിനെതിരെ ഇവിടുത്തെ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് പ്രതിഷേധിക്കും, പ്രതികരിക്കും.
അരുണിമ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നൊക്കെ നമുക്ക് ചില പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ പല സ്ത്രീകളും പല പ്രവർത്തകരും KSUവിൽ നിന്നടക്കം കൊഴിഞ്ഞു പോയിട്ടുണ്ട്, സ്ത്രീകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല 90%-ലധികം സ്ത്രീകൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ അശ്ലീലമായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ അയച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി കഴിഞ്ഞ ദിവസം kairali News പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് പ്രിയപ്പെട്ട സ്ത്രീകളോട് പറയാനുള്ളത്, ഈ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ആഭാസന്മാരെ, അതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെയല്ല ഞാൻ പറയുന്നത്, പൊതുവെ സ്ത്രീ ലമ്പടന്മാരായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഉണ്ടെങ്കിൽ അവർക്ക് ആ നിമിഷം തന്നെ അവരുടെ മുഖം കർണം അടിച്ചു പൊട്ടിക്കാനുള്ള ധൈര്യം ഈ കേരളത്തിലെ സ്ത്രീകൾ കാണിക്കണം. നമ്മളോട് മോശമായി സംസാരിക്കുന്നവരെ ഒരിക്കലും
താങ്കൾ സംസാരിച്ചുകൊണ്ട്.
കൃത്യമായിട്ട് മാഞ്ഞടിക്കണം. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപട്ടികയിൽ നിൽക്കുമ്പോൾ ഒന്നല്ല ഒന്നിലധികം ആളുകൾ, ഒത്തിരി ആളുകൾ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
സൗണ്ട് കുറയ്ക്ക്.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിയമപരമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അത് കാപാലകന്മാരെയും സ്ത്രീ പീഡകന്മാരെയും ഒന്നും സംരക്ഷിച്ച് ഞങ്ങൾ ആരും മുന്നോട്ട് പോവുകയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് അമയ പ്രസാദ് എന്റെ കൂടെ ലൈനിലുണ്ട്, ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ.